വൈകുന്നേരം വിഴിഞ്ഞം തീരത്ത് വന്ന മീനുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വള്ളത്തിലെ മീനാണ് കലവൈ മൊത്തം. അത്
അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ്, ഏഴായിരം രൂപ, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം രൂപ, ഏഴായിരം രൂപ, ഏഴായിരം, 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 ഏഴായിരത്തി അമ്പത്, അമ്പത്, ഏഴായിരത്തി അമ്പത്, അമ്പത്, ഏഴായിരത്തി അമ്പത്, അമ്പത്, ഏഴായിരത്തി അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, അമ്പത് രൂപ, ഏഴായിരത്തി അമ്പത് രൂപ, അമ്പത് രൂപ, ഏഴായിരത്തി അമ്പത് കൂട്ടിയുണ്ടോ? ഏഴായിരത്തി അമ്പത് കൂട്ടിയുണ്ടേ? ഏഴായിരത്തി അമ്പത് കൂട്ടി.
ലേലം വിളിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത വള്ളത്തിലെ ഒരു മീനുമായിട്ട് നമുക്ക് നോക്കാം.
അമ്പത് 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 ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് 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 കൂട്ടിയുണ്ടോ? ഹലോ, കടപ്പുറത്തുണ്ട്. നെമ്മീൻ എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ, എണ്ണൂറ് എണ്ണൂറ് രൂപ കൂട്ടിയുണ്ട്. എണ്ണൂറ് രൂപ കൂട്ടിയുണ്ട്. എണ്ണൂറ് രൂപ ആരെങ്കിലും നെമ്മീൻ എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് കൂട്ടിയുണ്ടോ?
എണ്ണൂറ്റമ്പത്.
പൈസ എടുക്കണോ?
ഈ വെള്ളത്തിൽ വന്ന മീനുകളാണ് ക്യാരയും നെമ്മീനും എല്ലാം വന്നിട്ടുള്ളതാണ്. മീൻ നല്ല
ഒരുന്നൂറ് ആയിരം ആയിരം ആയിരത്തി ഒരുന്നൂറ്റമ്പത് ആയിരം രൂപ ആയിരം ആ എണ്ണൂറ് രൂപ. നിങ്ങളെ സമാധാനം വിളിച്ചത്. എണ്ണൂറ് എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് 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 എണ്ണൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടേ.
ഒരു പത്ത് രൂപ പത്ത് രൂപ പള്ളി വാങ്ങി.
ഒരു കൈ കവർ അവിടെ പോയി വാങ്ങിക്കും മക്കളെ.
ചാമ്പു ചാമ്പു എണ്ണൂറ്റമ്പത്.
പള്ളിയില്.
ഇത് പോമി ഇതിന്റെ പോമി പോം പോം ഞാൻ പോണി ഇതിന്റെ പോമി.
വൈകുന്നേരം വിഴിഞ്ഞം തീരത്തിൻ്റെ അവസ്ഥയാണ്. വള്ളങ്ങൾ നല്ല കുറവാണ്, കുറഞ്ഞ വള്ളങ്ങളാണുള്ളത്. കച്ചവടക്കാരും കുറവാണ്. അത്.